സംസ്ഥാനത്തെ റേഷൻ വിതരണ പ്രതിസന്ധിയിൽ കണ്ണടച്ചിരുട്ടാക്കുന്ന സമീപനവുമായി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി. വാതിൽപ്പടി വിതരണക്കാരുടെ സമരം റേഷൻ വിതരണത്തെ ബാധിച്ചില്ലെന്ന വിചിത്രവാദവുമായി ജി ആർ അനിൽ. സ്റ്റോക്ക് തീർന്ന് ശൂന്യമായി കിടക്കുന്ന റേഷൻ കടകളുടെ ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടും റേഷൻ വിതരണത്തിൽ തടസ്സമില്ലെന്നാണ് മന്ത്രിയുടെ നിലപാട്.
എന്നാൽ Kerala ത്തിലെ പൊതുവിതരണ രംഗത്ത് ഈ സമരം ബാധിച്ചതായി, ഈ സമയത്ത് ബാധിച്ചതായി നമുക്ക് കാണാൻ കഴിയില്ല. ഒരു മാസമോ ഒന്നര മാസമോ എല്ലാ കടകളിലും സ്റ്റോക്ക് ഉള്ളത് കൊണ്ട് തന്നെ അരി വിതരണത്തെ ബാധിക്കില്ല. അവരുടെ ആവശ്യങ്ങൾ പരിഹരിക്കേണ്ടതാണ്. അതിനനുസരിച്ച് രണ്ട് മാസം കുടിശ്ശിക കൊടുക്കാൻ നടപടികൾ സ്വീകരിച്ചു.
വാതിൽപ്പടി വിതരണക്കാരുടെ സമരം റേഷൻ വിതരണത്തെ ബാധിച്ചില്ലെന്ന് പറയുകയാണ് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ. ഇനി റേഷൻ കടകളുടെ അവസ്ഥ എന്തെന്നതിന്റെ നേർചിത്രം കാണാം. സമരം മൂലം കാലിയായി കിടക്കുന്ന റേഷൻ കടകളാണിത്. പലയിടത്തും അരി സ്റ്റോക്കില്ലെന്ന ബോർഡുകളും വെച്ചിരിക്കുന്നു. സമരം റേഷൻ വിതരണത്തെ ബാധിച്ചിട്ടില്ലെന്ന മന്ത്രിയുടെ അവകാശവാദം വിചിത്രമാക്കുന്നത് ഈ ദൃശ്യങ്ങൾ തന്നെ. ഇനി അഞ്ച് ദിവസങ്ങൾക്ക് മുൻപ് മന്ത്രി പറഞ്ഞതുകൂടി കേൾക്കാം.
ട്രാൻസ്പോർട്ട് കോൺട്രാക്ടർമാർ അവരുടെ വേതനത്തിൻ്റെ കുടിശ്ശിക രണ്ട് മാസത്തെ ഉണ്ട് എന്നുള്ള വസ്തുതയാണ്. അത് കൊടുക്കാനുള്ള ഉത്തരവായി ഇന്നലെ ഞാൻ ഇന്നലെ പറഞ്ഞു. ഇന്നിപ്പോൾ അതിൻ്റെ പണം കൊടുക്കാനുള്ള നടപടിയുമായിട്ടുണ്ട് ട്രഷറിയിൽ നിന്ന്. സ്വാഭാവികമായിട്ടും ആ വിഷയങ്ങൾ അവസാനിക്കും. ഒരാളിനും ഭക്ഷ്യധാന്യം നിഷേധിക്കുന്ന നിലപാട് ഗവൺമെൻറ് ആലോചിക്കുന്നില്ല.
കുടിശ്ശിക വിതരണത്തിനുള്ള ഉത്തരവായെന്നും ഉടൻ ട്രഷറിയിൽ നിന്നും പണം അനുവദിക്കുമെന്നുമാണ് മന്ത്രി പറഞ്ഞത്. പ്രഖ്യാപനം നടത്തി അഞ്ച് ദിവസം കഴിഞ്ഞിട്ടും പണം നൽകാത്തത് സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനത്തെ റേഷൻ വിതരണത്തെ തള്ളിവിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച മുതലാണ് റേഷൻ കടകളിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്ന കരാറുകാരുടെ സംഘടന സമരം ആരംഭിച്ചത്. ഇതുവരെ സമരക്കാരുമായി ചർച്ച നടത്താൻ പോലും സർക്കാർ തയ്യാറായിട്ടില്ലെന്നതും ശ്രദ്ധേയമാണ്. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.